Hi, I am Thalif, functional fitness coach. ഈ വീഡിയോ ചെയ്യുന്നത് 14 days free fitness ചാലഞ്ചിൽ ഇൻട്രസ്റ്റ് കാണിച്ച എല്ലാവർക്കാണ്. ഇതിൽ ഇൻട്രസ്റ്റ് എടുത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യം കാണിച്ച എല്ലാവർക്കും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം എന്താണ് പറയുക വെച്ചാൽ നിങ്ങൾക്കിത് നല്ലൊരു മുതൽക്കൂട്ടായിരിക്കും തീർച്ച, ഒരു സംശയം വേണ്ട. അപ്പോൾ ഈ 14 days free fitness challenge നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളെല്ലാവരും ഈ നിങ്ങളെ ഹെൽത്ത് അല്ലെങ്കിൽ നല്ല ഫിറ്റ്നസ് നേടാനും നല്ല ഹെൽത്ത് നേടാനും വേണ്ടിയിട്ടാണ് ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ചത്. എനിക്കറിയാം, ഞാൻ പലവട്ടമായിട്ട് ആഡ് ഇട്ടിട്ടും ഒരുപാട് ആൾക്കാരെ ഞാൻ സംസാരിച്ചതിൽ എനിക്ക് മനസ്സിലായതുണ്ട്. ഇന്നത്തെ ലൈഫ് സ്റ്റൈലിനും എസ്പെഷ്യലി ഏജ് 30 ബിലോയിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കാണാറുണ്ട്, അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്നാണ് PCOD, thyroid, obesity, over weight വേറെ, ചെറിയ പ്രായത്തിൽ തന്നെ പ്രമേഹം, ഫാറ്റി ലിവർ, ഇതൊക്കെ ഉള്ളൊരു സമൂഹമാണ്. അതും ഭയങ്കര പെർസെൻറ്റേജാണ് ഇതിപ്പം ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ ലൈഫ് സ്റ്റൈലാണെന്ന്. അപ്പോൾ ലൈഫ് സ്റ്റൈൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു മാറ്റുന്ന ഒരു ലെവലിലേക്ക് പോകുന്നത് അതും അപകടമായിരിക്കും. ആദ്യം തന്നെ ഞാനത് ഓർമ്മിപ്പിക്കുന്നു. ചേരാൻ ഈ 14 days free fitness ചാലഞ്ചിൽ ചേരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളെ പ്രശ്നങ്ങൾ, ഒന്ന് ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ നിന്നും മോചനം നേടാം. അതുപോലെ സാധാരണ കണ്ടുവരുന്നതാണ് ബെല്ലി ഫാറ്റ്, അമിതവണ്ണം, പെട്ടെന്ന് വലിയ എന്താ പറയുക തടി കുറക്കുക, ഇതൊക്കെ ആയിരിക്കും കോമൺ ആയിട്ടുള്ള എല്ലാവരും ഒരു പ്രശ്നങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അല്ലെ എനിക്കും അറിയാം, കോമൺ സെൻസിൽ എല്ലാവർക്കും അറിയാം, ഈ 14 days കൊണ്ട് നമുക്ക് എത്രമാത്രം ചെയ്യാൻ പറ്റും, എത്രമാത്രം Result കിട്ടുന്നു. പക്ഷെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടും ഇതിൻ്റെ ഒരു സയൻസ് വെച്ചിട്ടും പറയുകയാണെങ്കിൽ, നിങ്ങൾ 14 days നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള Result എന്താണോ ഉദ്ദേശിക്കുന്നത് ആ Result നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും ചെയ്യും. ഒരുപാട് തെറ്റായ ധാരണകൾ ഒഴിവാകുകയും ചെയ്യും. നല്ലൊരു ഫൗണ്ടേഷൻ അല്ലെങ്കിൽ നല്ലൊരു ഇനീഷ്യേറ്റീവ് നിങ്ങൾക്ക് കിട്ടും ചെയ്യും. ഇതൊരു അഞ്ച് ജേണിയാണ്. നമ്മളെ ഫിറ്റ്നസ് ഇനി നമ്മളെ അല്ലെങ്കിൽ ഫിറ്റ്നസ്സും എക്സസൈസും നമ്മളെ ബാക്കിയുള്ള ഇത് ഹെൽത്തിൽ റിലേറ്റഡ് ആയിട്ടുള്ള നമ്മളെ ഹെൽത്ത് നന്നാക്കാനുള്ള കാര്യങ്ങളും നമ്മളെ ലൈഫിൻ്റെ ഭാഗമാക്കിക്കൊണ്ടിരുന്നത് ഒരു സംശയം വേണ്ട. അപ്പോൾ ഈ 14 days നിങ്ങൾക്ക് കിട്ടാന്ന് പറയാൻ വെച്ചാൽ അതിലേക്കുള്ള നല്ലൊരു ഐഡിയാസ് നിങ്ങൾക്ക് കിട്ടും. അപ്പം ഞാൻ അധികം നീട്ടുന്നില്ല. ഈ 14 days method എങ്ങനെയാണ് പറയുകയാണെന്ന് വെച്ചാൽ, ആദ്യത്തെ 1 മുതൽ 5 ദിവസം കണ്ടിന്യൂ ആയിട്ട് വർക്കൗട്ട് ഉണ്ടാവും. അതിൽ തന്നെ ഫസ്റ്റും സെക്കൻഡും ഡേ വളരെ ലളിതമായിട്ടുള്ളതായിരിക്കും. അത് കഴിഞ്ഞാൽ സിക്സ്ത് ഡേ ഒരു റെസ്റ്റ് ആയിരിക്കും, ആക്റ്റീവ് റെസ്റ്റ് ഡേ നമ്മൾ പറയും. അതിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറയാം. വീണ്ടും നമ്മൾ സെവൻത് ഡേ നമ്മൾ എക്സസൈസ് ഉണ്ടാവും, കണ്ടിന്യൂ ആയിട്ട് പോകും. വീണ്ടും അതുപോലെ തന്നെ 5 ദിവസം കഴിഞ്ഞാൽ റെസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ചെയ്താൽ മതി. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ നിന്നും ചെയ്യാൻ പറ്റും, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഡിസൈൻ ചെയ്തത്. ഇതിൽ ജമ്പിങ് ഇല്ല, ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ട് ഇല്ല, മൂവ്മെൻറ്റ്സും അതുപോലെ തന്നെ നമ്മളെ ഈ കാലഘട്ടത്തിൽ ലൈഫ് സ്റ്റൈലിൽ വന്ന ഈ ബാക്ക് സ്ട്രെങ്ത് ഇല്ലായ്മ ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഈ വർക്കൗട്ട്.
അതുപോലെ തന്നെ പല ആളുകളെ ബോഡി കണ്ടീഷനും നിങ്ങളിലുള്ള ഓരോരുത്തരും വ്യത്യസ്ത വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നമുക്കൊരിക്കലും ബോഡിനെ പുഷ് ചെയ്ത് നിങ്ങൾ ചെയ്തത് സിമ്പിളാണ്. നമ്മളെ കാഴ്ചപ്പാടിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തിരിക്കുന്ന, ഒരുപാട് പ്രാക്ടീസ് ചെയ്തിട്ട് കൊണ്ടുവന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണെങ്കിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു എക്സസൈസ് 15 നമ്പർ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അതിൻ്റെ പകുതി ചെയ്ത് റെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ പകുതി വേണമെങ്കിൽ 6 നമ്പറോ 8 നമ്പറോ ചെയ്ത് റെസ്റ്റ്, നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ റെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും അതിനെ കണ്ടിന്യൂ ചെയ്യുക. അല്ലെങ്കിൽ ഫസ്റ്റത്തെ രണ്ടോ മൂന്നോ ദിവസം അങ്ങനെ പോയാൽ മതി നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ. പിന്നെ നിങ്ങൾ ഫോം, ഏതൊരു വർക്കൗട്ടിൻ്റെ ഫോം കറക്റ്റാണോ നോക്കുക. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതിൻ്റെ എന്താണെന്ന് വെച്ചാൽ വേണ്ടി അസിസ്റ്റൻസ് ഞാൻ തരുന്നതായിരിക്കും. ഓക്കെ, ബാക്കിയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, അത് പറഞ്ഞ പോലെ തന്നെ ഓരോ ദിവസം പറഞ്ഞ പോലെ തന്നെ നിങ്ങളത് ചെയ്താൽ മതി. റൈറ്റ്? അപ്പോൾ നമുക്ക് കാണാം. അപ്പം ഓൾ the best. എല്ലാവരും Maximum ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഞാൻ എൻ്റെ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്സും അടുത്ത കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എൻ്റെ ഈ വാട്സപ്പ് ഞാൻ ബ്രോഡ്കാസ്റ്റ് വഴിയാണ് ഞാൻ ഇതുവരെ ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും ചെയ്യുന്നത്. അപ്പം ബ്രോഡ്കാസ്റ്റിൽ നിങ്ങൾക്ക് എന്തില്ല, ഗ്രൂപ്പായിട്ട് കാണില്ല. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്രൂപ്പായിട്ട് ബൾക്കായിട്ടേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ മസ്റ്റായിട്ട് എൻ്റെ നമ്പർ സേവ് ചെയ്തേക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് മിസ്സായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാം നിങ്ങളെപ്പോലെ തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഫിറ്റ്നസ് നേടാൻ ആഗ്രഹിക്കുന്നവർക്കോ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് നിന്നും മോചനം നേടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നിങ്ങൾ എത്തിച്ചെടുക്കാം. യൂട്യൂബ് വീഡിയോ അല്ലെങ്കിൽ അതിൻ്റെ ലിങ്കായിട്ട് ഞാൻ നിങ്ങൾക്ക് അയച്ചുതരാം. വീഡിയോ നമ്മൾ വർക്കൗട്ട് പാറ്റേൺ, ബാക്കിയുള്ളത് ഞാൻ ഡയറക്റ്റ് അയച്ചു തരും. ബാക്കിയുള്ള നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. അപ്പം ഉള്ളത് എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാനുള്ള, ഹെൽപ്പ് ചോദിക്കാനുള്ളത്, ഇപ്പം നിങ്ങളെപ്പോലുള്ള ഈ ഫിറ്റ്നസ് നേടാൻ ആഗ്രഹിച്ചിട്ടും ലൈഫ് സ്റ്റൈൽ ഡിസീസസ് നിന്നും എസ്കേപ്പ് നേടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ എൻ്റെ ഈ ചാനലും ഈ സിസ്റ്റവും അല്ലെങ്കിൽ നമ്മളെ പ്രോഗ്രാം എത്തിച്ചു കൊടുക്കുക. ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട് ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, Maximum ഇതിൽ ഉപയോഗപ്പെടുത്തുക. All the best.